Hello friends, 3RP വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നത് പന്തളം കൈപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പുരാതന ക്ഷേത്രത്തിൻ്റെ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ. പന്തളം കൊട്ടാരവും പന്തളം വലിയ കോവിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. എല്ലാ വർഷവും ധനുമാസം 28-ാം തീയതി പന്തളം വലിയ കോവിക്കൽ ക്ഷേത്രത്തിൽ നിന്നും അയ്യപ്പന് ചാർത്തുവാനുള്ള തിരുവാഭരണവുമായി തിരുവാഭരണ ഘോഷയാത്ര ശബരിമലയിലേക്ക് പുറപ്പെടുമ്പോൾ ഈ ക്ഷേത്രത്തിൽ വന്നതിന് ശേഷമേ പോകാറുള്ളൂ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കൊടിമരവും കിഴക്കേ പ്രധാന നടയുമാണ് കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലൂടെ നമുക്കൊന്ന് നടക്കാം. വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണിത്. ഒത്തിരി കൊത്തുപണികളുമൊക്കെയുള്ള പുരാതന ക്ഷേത്രം.
തനയന്മാരുണ്ടായി ദ്വാദശം അവർ നാമം.
പടിഞ്ഞാറേ നടയിലെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൂടാതെ ഉപദേവതകൾക്കായി ഒത്തിരി ക്ഷേത്രങ്ങളും ഇതിനകത്തുണ്ട്. തികച്ചും ശാന്തമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അച്ചൻകോവിലാറിൻ്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പന്തളം വലിയ കോവിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവും പന്തളം പാലസും സന്ദർശിക്കുവാൻ വരുന്നവർ ഈ ക്ഷേത്ര ദർശനവും കഴിഞ്ഞേ പോകാറുള്ളൂ.
ഉഗ്രസേനനും തനയന്മാർ ദേവാനുദേവകനും ധന്യയാം ശാന്തിദേവോപദേവ പിന്നെ ശ്രീദേവിയും ദേവരക്ഷിതദാനും ദാനം പിന്നെ ശൂരഭ്രുവും രാഷ്ട്രപാലികദാനം വേട്ടിതന്നവർ നന്ദനൻ വിഡൂരതൻ തൽസുതൻ ശൂരനവൻ നന്ദനൻ ശിനിയല്ലോ തൽസുതൻ സ്വയം ഭോജൻ ഹൃദീകന് മുന്നേവൻ ദേവബാഹു പിന്നെ ആ ശതത്തുല്യം ശ്രുതാവർമാവും പിന്നെ ശൂരനുമാരിഷയെന്നാക്കിയ മമ നന്ദനനിവിടെ പോൽ യാമഖനതു കേട്ട് ഭാര്യയോട് പുര ചെയ്ത് കോമള സുതനും വരം നൽകി. സുതനും വിദർഭനായി വിട്ടോതവൻ.
ഈ ക്ഷേത്രത്തിന്റെ തെക്കുവശത്തായി ഒരു ശിവനടയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.